ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മുംബൈയിലെ ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മളിന്നൊരു വിദേശ യാത്ര ചെയ്യാൻ പോവുകയാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, ആഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റിക് രാജ്യങ്ങളിലൊന്നായിട്ടുള്ള താൻസാനിയയിലേക്കാണ് നമ്മുടെ യാത്ര. അവരുടെ നാഷണൽ കാരിയറായിട്ടുള്ള എയർ താൻസാനിയയിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലൈറ്റ് രാവിലെ 5:50 മുംബൈയിൽ നിന്ന് അവരുടെ മെയിൻ വാണിജ്യ നഗരങ്ങളിലൊന്നായിട്ടുള്ള ദാറുസലാമിലേക്കാണ് പറക്കുന്നത്. ചെക്കിനും ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിരുന്നു. രാവിലെ 5:50 ഫ്ലൈറ്റാണ് കേട്ടോ. ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 3 3 എന്ന നിലയ്ക്കുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ്. 9 പേരാണ് ഒരു നിരയിലിരിക്കുന്നത്. പക്ഷേ ഫ്ലൈറ്റ് പകുതി മുക്കാലും കാലിയായിരുന്നു. ഒരുപാട് സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റിലുള്ള ആ ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ നോക്കി മേശ തുറന്നു അടച്ചു, ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചുറ്റുപാടുമൊക്കെ ഞാനൊന്ന് വീക്ഷിച്ചു. വളരെ കുറച്ചൊന്ന് മെച്ചപ്പെടാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയത് അവരുടെ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ നമ്മൾ മൂവി, TV, അങ്ങനെ ഗെയിംസ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പഴയ 1-2 സിനിമകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ അത് എന്തെങ്കിലുമൊക്കെ 6 മണിക്കൂർ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമകൾ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കുറേ നേരം അതൊക്കെ തപ്പി നടന്നിട്ട് ലാസ്റ്റ് ഞാനത് വേണ്ടാന്ന് വെച്ചു. 5:50 ഫ്ലൈറ്റ് 8:30 ആയപ്പോഴാണ് ടേക്ക് ഓഫ് ചെയ്തത് കേട്ടോ. ഒരുപാട് ഡിലേ വന്നു. ഫ്ലൈറ്റ് താൻസാനിയയിൽ നിന്ന് വരാനും ഒക്കെ ലേറ്റായതുകൊണ്ടാണ് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യാനും ഡിലേ ആയത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നോക്കിയിരുന്ന ഫ്ലൈറ്റ് ഫുഡ് എത്തിയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ട് നമുക്ക് കിട്ടിയത് കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, ഒരു ഡപ്പയിൽ സ്വീറ്റ് പോലെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ അല്ലാതെ ഒരു മെയിൻ ഡിഷ് നോൺ വെജാണ് ഞാൻ പ്രിഫർ ചെയ്തത്. പിന്നെ അമൂലിൻ്റെ ബട്ടർ, ജാം, ഒരു ക്രോയ്സൻ്റ് പോലത്തെ സംഭവം. ഈ മെയിൻ ഡിഷ് എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പൊറാട്ടയും സ്മാഷ്ഡ് പൊട്ടറ്റോയും ബീൻസിൻ്റെ പോലത്തെ ഒരു കറിയായിരുന്നു. കറിയൊക്കെ സാമാന്യം സ്പൈസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ചിക്കൻ പൊറാട്ടയും നല്ല ടേസ്റ്റും സോഫ്റ്റും ഒക്കെ ആയിരുന്നു. അകത്ത് ചിക്കനൊക്കെ ഒരുപാട് ആവശ്യത്തിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഫുഡായിട്ട് തോന്നി. നമ്മൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിലാണ് ഇങ്ങോട്ട് വന്നത്. അതിൽ റൈസും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ ഇത് തരക്കേടില്ലാത്തൊരു ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു. അടുത്ത കട്ട് ഫ്രൂട്ട്സിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, ഒരു മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, 2 തണ്ണിമത്തൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത സ്വീറ്റ് എന്ന് കരുതി ഞാൻ മാറ്റി വെച്ചിരുന്ന സാധനം വലിയ കാര്യത്തിൽ കഴിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് തേങ്ങാ ചട്നിയായിരുന്നു കേട്ടോ. എന്തിനാണ് ഇതിങ്ങനെ, എനിക്ക് തോന്നുന്നു പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, ഇത്രയൊക്കെ ആയിരുന്നു എയർ താൻസാനിയയിലെ ഫുഡ്. തരക്കേടില്ലാത്ത ഫുഡും തരക്കേടില്ലാത്ത സർവീസുമായിരുന്നു, കുറച്ച് ലേറ്റായത് ഒഴിച്ചാൽ.